ഹലോ, എല്ലാവർക്കും ആദീസ് കിങ്ഡം ഓഫ് ഗ്രേറ്റ്നെസ് യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് പുതിയ വെറൈറ്റി കുർത്തീസാണ്. എല്ലാ ദിവസവും 4:30-ന് വെറൈറ്റി കളക്ഷൻ കുർത്തീസ് ഞാൻ പറയുന്നതാണ്. ഇതിലേത് ചുരിദാറാണ് നിങ്ങൾക്ക് ഇഷ്ടം? നിങ്ങൾക്ക് ഒന്നാമത്തെ ചുരിദാറാണെങ്കിൽ ലൈക്ക് അടിക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് രണ്ടാമത്തെ ചുരിദാറാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് മൂന്നാമത്തെ ചുരിദാറാണെങ്കിൽ ഷെയർ ചെയ്യുക. ഇനി നമുക്ക് ഓരോന്നായിട്ട് കണ്ടു നോക്കാം. ഇപ്പോൾ ഞാൻ കാണിക്കുന്ന കളേഴ്സ് മഞ്ഞ ചുരിദാർ, ഡാർക്ക് ഗ്രീൻ ചുരിദാർ, പിന്നെ പർപ്പിൾ കളർ ചുരിദാർ. ഇതിലേതാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതെന്ന് നിങ്ങൾ താഴെ കമൻറ്റ് ബോക്സ് വഴി അറിയിക്കുക. പിന്നെ നിങ്ങൾക്ക് നല്ലതായിട്ട് ഇഷ്ടപ്പെട്ട് കാണും. ഇതാണ് ഇവിടുത്തെ നല്ല ഡിസൈനിങ് കുർത്തീസ്. നിങ്ങൾക്ക് ഫോൺ നമ്പർ വേണമെങ്കിൽ ഇതാണ് ഫോൺ നമ്പർ, 9645924988. ഇതാണ് ഞാൻ എൻ്റെ ഫോൺ നമ്പർ. ആവശ്യക്കാർ ഈ കുർത്തീസ് ഓർഡർ ചെയ്യുക. പിന്നെ ഞാൻ പറയുന്ന പ്രധാനപ്പെട്ട കാര്യം എന്ന് വച്ചാൽ, ഇതിൻ്റെ മെറ്റാലിക് എന്ന് പറഞ്ഞാൽ ഫൈബ്രിക് മെറ്റാലിക്കാണ്. പിന്നെ ഇതൊരു സൂപ്പർ കുർത്തിയാണ്. ആവശ്യക്കാർ വന്ന് വാങ്ങിക്കുക. ഇതൊക്കെ നല്ല സാധനമാണ്. നിങ്ങൾക്ക് നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങളൊന്ന് വന്ന് വാങ്ങിച്ചു നോക്കൂ. ആവശ്യക്കാർ കമൻ്റ് ഇടൂ. ഇപ്പോൾ ഇനി നമുക്ക് ഓരോന്നും ആയിട്ട് കണ്ടു നോക്കാം വീണ്ടും. ഇതാണ് ഈ മഞ്ഞ കുർത്തിയുടെ അളവ്. 4XL, 3XL, XXL, XL, medium ഇതെല്ലാം ഇവിടെ ലഭ്യമാണ് എല്ലാത്തിൻ്റെയും. ഇതാണ് ഡാർക്ക് ഗ്രീനിൻ്റെ ഉള്ളത്. ഇതും XL, XXL, XXXL, 4XL, 5XL വരെ ഇതിൻ്റെ അവൈലബിൾ ആണ്, മീഡിയം മുതൽ. പിന്നെ ഇതാണ് ഞാൻ പറഞ്ഞ പർപ്പിൾ. ഇതാണ് ഇപ്പോൾ ഒരാൾ ഇട്ടിരിക്കുന്നതാണ് ഞാൻ ഈ കാണിക്കുന്നത്. ഇതാണ്. ഇതും അല്ല, മീഡിയം ടു 4XL വരെ അവൈലബിൾ ആണ്. നിങ്ങൾക്കെല്ലാം ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇനി ഓരോന്നായിട്ട് നമുക്ക് കണ്ടു നോക്കാം വീണ്ടും വീണ്ടും. നിങ്ങൾക്ക് വീണ്ടും വീണ്ടും എന്ന് ഞാൻ പറയാൻ കാരണം ഇതെല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അത്രയ്ക്ക് സൂപ്പർ മെറ്റാലിക്, പിന്നെ സൂപ്പർ സ്റ്റൈലിഷ് കുർത്തീസ്. ഈ മൂന്നെണ്ണമാണ് ഇവിടെ ഇപ്പോൾ ഞാൻ കാണിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ വന്ന് വാങ്ങിക്കൂ, ഒരു മാറ്റവുമില്ല. ഇതിൻ്റെ വിലയെന്ന് പറയുന്നത് 799, അത്രയും മാത്രമേ ഉള്ളൂ. Medium to 4XL. പിന്നെ പർപ്പിളിന് 5XL-ഉമുണ്ട്.
ആവശ്യക്കാർ വന്ന് വാങ്ങിക്കൂ. എല്ലാ സൈസും ഇവിടെ അവൈലബിൾ ആണ്. ഇതെൻ്റെ ഫസ്റ്റ് വീഡിയോ ആണ് ഞാൻ ഇപ്പോൾ ഇവിടെ പറയുന്നത്. ഇത് ഇന്നാണ് ഞാൻ ഈ തുണിക്കടയുടെ ഉദ്ഘാടനം, ഓൺലൈൻ ബിസിനസ്. താല്പര്യമുള്ളവർ വന്ന് വാങ്ങിക്കൂ. വാങ്ങിച്ച് സന്തോഷമായി ഈ വസ്ത്രങ്ങൾ ധരിച്ചു കൊണ്ടുപോകൂ. ഇതാണിപ്പോൾ ഞാൻ പറയുന്നത്. ഇനി അടുത്ത കുർത്തീസ് ഞാൻ നാളെ പറയുന്നതാണ്. അതുവരേക്കും tata, bye bye, see you next video.